സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 11. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ഞാൻ കർത്താവിൽ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾ എന്റെ ആത്മാവിനോട് ഒരു പക്ഷിയെ പോലെ പർവ്വതങ്ങളിലേക്ക് പറന്നുപോയി പാർത്തുകൊള്ളുക എന്ന് പറയുന്നത് എങ്ങനെ? എന്തെന്നാൽ ഇതാ, പാപികൾ ഹൃദയപരമാർത്ഥികളെ കൂരിരുട്ടത്ത് എയ്യുവാനായിട്ട് വില്ലുകുലച്ച് അസ്ത്രങ്ങൾ തൊടുത്തിരിക്കുന്നു. നീ അടിസ്ഥാനമിട്ടത് അവർ മറിച്ചു കളഞ്ഞല്ലോ. കർത്താവ് തന്റെ വിശുദ്ധാലയത്തിലുണ്ട്. കർത്താവിന്റെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. തന്റെ കണ്ണുകൾ മനുഷ്യരെ കാണുകയും കൺപോളകൾ പരിശോധിക്കുകയും ചെയ്യുന്നു. കർത്താവ് നീതിമാന്മാരെ പരിശോധിക്കുന്നു, വഞ്ചകന്മാരെയും ചതിയെ സ്നേഹിക്കുന്നവരെയും തന്റെ ആത്മാവ് വെറുക്കുന്നു. ദുഷ്ടന്മാരുടെ മേൽ മഴ പോലെ കെണിയിറങ്ങുന്നു. അവരുടെ പാനപാത്രത്തിലെ ഓഹരി തീ ഗന്ധകവും ശിക്ഷയുടെ കാറ്റുമാകുന്നു. എന്തെന്നാൽ കർത്താവ് നീതിമാനാകുന്നു. താൻ പുണ്യത്തെ ഇഷ്ടപ്പെടുകയും തന്റെ മുഖം നേരിനെ കാണുകയും ചെയ്യുന്നു.